ಆಯ್ತು ಸರ್, ಎಷ್ಟು ದಿನ ಆಯ್ತು ಸರ್ ಸ್ಟಾರ್ಟ್ ಆಗಿ?
ಅಲ್ಲ, ನೀವು ಹಂಗೆಲ್ಲ ಮಾತಾಡಬಾರ್ದು.
ಯಾಕೆ ಮಾತಾಡಬಾರ್ದು ಸರ್?
ಸುಮ್ಮನೆ ಹಂಗೆ ಮಾತಾಡಿದ್ರೆ ಅರ್ಥ ಏನದು?
ಅಲ್ಲ ರೀ, ನೀವು ಮಿನಿಸ್ಟರ್ ಆಗಿದ್ದೀರಿ, ನೀವು ಕರೆದು ಮಾತಾಡಿ ಸೆಕೆಂಡ್ ಕಾರ್ಯ.
കർഷകരുടെ പവർ എന്താണെന്ന് BJP മന്ത്രിക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. കർഷകരെ പറ്റിയും കർഷകരെ സമരത്തെ പറ്റിയും വിടുവായുത്തം പറഞ്ഞപ്പോൾ കർഷകർ മിണ്ടാതിരിക്കുമെന്ന് പാവം BJP മന്ത്രി വിചാരിച്ചു കാണും. എന്നാൽ കർഷകരാണ്, പുലികളാണ്. BJP മന്ത്രിയുടെ മടയിലെത്തി BJP മന്ത്രിയെ വിറപ്പിച്ചിരിക്കുകയാണ് കർഷകർ. അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ കർഷകരുടെ കൈച്ചൂട് മറിഞ്ഞേനെ പാവം BJP മന്ത്രി. ഇനിയൊരിക്കലും കർഷക സമരത്തെ പറ്റിയോ കർഷകരെ പറ്റിയോ അവർക്കെതിരായി ഒരക്ഷരം പോലും ഈ BJP മന്ത്രി സംസാരിക്കുമെന്ന് കരുതുന്നില്ല. കർഷകർക്കെതിരായ വിവാദ പ്രസ്താവന നടത്തിയ കർണാടക കൃഷിമന്ത്രിയെ തടഞ്ഞാണ് കർഷകർ മാസ് കാണിച്ചത്. കർണാടക മൈസൂരു ജലദർശിനിയിലായിരുന്നു സംഭവം. സർക്കാരിന്റെ നയങ്ങൾ കൊണ്ട് ആരും ആത്മഹത്യ ചെയ്യുന്നില്ലെന്നും മാനസിക ദൗർബല്യമുള്ള കർഷകരാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം കർണാടക കൃഷിമന്ത്രി BC പാട്ടീലിന്റെ വിവാദ പ്രസ്താവന. കച്ചവടക്കാരടക്കം എല്ലാവരും ആത്മഹത്യ ചെയ്യുന്നു. സർക്കാരിന്റെ കാർഷിക നയങ്ങൾ കൊണ്ട് ആരും ആത്മഹത്യ ചെയ്യുന്നില്ല. മാനസിക ദൗർബല്യമുള്ളവർ മാത്രമാണ് അത് ചെയ്യുന്നതെന്നായിരുന്നു BC പാട്ടീലിന്റെ വിവാദ പരാമർശം. നിങ്ങൾ ആത്മഹത്യ ചെയ്ത കർഷകന്റെ വീട്ടിൽ പോയി ആശ്വസിപ്പിച്ചതുകൊണ്ട് ആത്മഹത്യ നിലയ്ക്കില്ല. വെള്ളത്തിൽ വീണാൽ നമ്മൾ നീന്തി രക്ഷപ്പെടണം. ആത്മഹത്യ ചെയ്യുന്നവർ ഭീരുക്കളാണ്. തങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ കർഷകർ തയ്യാറാവണം. ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസം മന്ത്രി നടത്തിയ വിവാദ പ്രസ്താവന. എന്നാൽ ഇന്നലെ ആ മന്ത്രി മൈസൂരിലെത്തിയതെന്നറിഞ്ഞതോടെ കർഷകർ സംഘടിച്ച് മൈസൂറിലേക്ക് തിരിക്കുകയായിരുന്നു. മന്ത്രി BC പാട്ടീലിനെ തടഞ്ഞു നിർത്തി തങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞാണ് കർഷകർ മന്ത്രിയുടെ വിവാദ പ്രസ്താവനയോട് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ടെങ്കിൽ ഭരണം സുഗമമാക്കണം. കർഷകരെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് കൊണ്ട് സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും പ്രാദേശിക നേതാവായ ബസവരാജ് മന്ത്രിയോട് ചോദിച്ചു. ഇതോടെ അയാളുടെ പേര് ചോദിച്ച മന്ത്രി ഇത്തരത്തിൽ സംസാരിക്കരുതെന്നും എല്ലാ വകുപ്പിനും അതിൻ്റെതായ ജോലിയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇതോടെ ക്ഷുഭിതനായ കർഷക നേതാവ് ബസവരാജു ഞങ്ങൾ സംസാരിച്ചാൽ എന്താണ് കുഴപ്പമെന്നും നിങ്ങൾ മന്ത്രിയല്ലെന്നും തിരിച്ചോദിച്ചു. നിങ്ങൾക്ക് ഞങ്ങളുമായി ചർച്ച നടത്തിയാൽ എന്താ എന്ന് ചോദിച്ചതോടെ മന്ത്രിയുടെ ഉത്തരം മുട്ടുകയായിരുന്നു. പിന്നീട് ക്ഷുഭിതരായ കർഷകർ മുദ്രാവാക്യം വിളിച്ചതോടെ മന്ത്രിയെ പോലീസ് എത്തി കാറിലേക്ക് ആനയിക്കുകയായിരുന്നു. അതേസമയം കാർഷിക നിയമങ്ങൾ 1.5 വർഷം വരെ സ്റ്റേ ചെയ്യാമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം കർഷക സംഘടനകൾ തള്ളി. നിയമങ്ങൾ പിൻവലിക്കും വരെ കർഷക സമരം ശക്തമായി തുടരും. ഇന്ന് ചേർന്ന കർഷക സംഘടനകളുടെ യോഗത്തിലാണ് ഈ സുപ്രധാന തീരുമാനം. കാർഷിക നിയമങ്ങൾ തൽക്കാലം നടപ്പിലാക്കില്ല. നിയമത്തിന്റെ മറ്റു വശങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കാം എന്നെല്ലാമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് കർഷക സംഘടനകൾ. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ കർഷകർ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും തീരുമാനിച്ചു. നാളെയാണ് കേന്ദ്ര സർക്കാരും കർഷകരും തമ്മിലുള്ള 11ാം വട്ട ചർച്ച.
കർഷക യോഗത്തിലെ തീരുമാനം സർക്കാരിനെ അറിയിക്കും. റിപ്പബ്ലിക് ദിനത്തിലെ ട്രാക്ടർ റാലി ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് കർഷകരുടെ തീരുമാനം. കാർഷിക നിയമങ്ങൾ റദ്ദാക്കുക എന്നല്ലാതെ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്നാണ് കർഷകരുടെ നിലപാട്. News desk, Public Kerala.